ഇപ്പോ ഈ ലോകം നേരിടുന്ന ഒരുപാട് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മൾ കാര്യമാക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ആഗോള താപമാനം, ആ വാക്ക് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ നിങ്ങൾ പോകാൻ നോക്കും. പക്ഷെ ഏറ്റവും ഗുരുതരമായ ഒരു സംഗതിയാണത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് പിന്നെ ഈ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആയിരിക്കും, അതുപോലെ തന്നെ അറിവുള്ള നല്ല അറിവുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവരൊക്കെ വയസ്സായ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കാണാറില്ല. വയസ്സായ ആൾക്കാർക്ക് അത്രയും ആകർഷണീയമായ രീതിയിൽ പറയാനൊന്നും സാധിക്കൂല, സ്ത്രീകൾ പറഞ്ഞ പോലെ ഒന്നും, അല്ലെങ്കിൽ യുവാക്കൾ പറയുന്ന രീതിയിലൊന്നും. അവർ വന്നിട്ട് പറയും, ഇതാ മഞ്ഞൊരുകുന്നു ഉത്തര ധ്രുവത്തില്, അതിങ്ങനെ വെള്ളമായി മാറുന്നു, പല രാജ്യങ്ങളിലേക്കും എത്തും, ചിലപ്പോൾ വല്ല നഗരം താഴുന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ വെറുപ്പിടിച്ചിട്ട് ആ ചാനൽ മാറ്റും. പക്ഷെ അതേസമയം ഒരു സുന്ദരിയായ ഒരു പെണ്ണ് വന്നിട്ട്, നല്ലൊരു മല്ലു അമ്മായി വന്നിട്ട്, ഇന്ന് നമുക്ക് ജീരക പുളിശ്ശേരി വെക്കാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ആ കാണിക്കുന്ന സമയത്ത് ഞാൻ ചില സംഗതികളൊക്കെ ആട്ടി കാണിച്ചു തരാം എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർ അങ്ങോട്ട് ഓടും. ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും ആ വീഡിയോ കാണുന്നുണ്ടാവുക. എന്താണ് ആ വീഡിയോ ഉണ്ടാവുക? ഒന്നുമില്ല, എന്തോ പാചകം ചെയ്യുന്നുണ്ടാവും. അത് തന്നെ എന്താണ് പാചകം ചെയ്യുന്നതെന്ന് കാണാനല്ല ആൾക്കാർ വരുന്നത്, ആ ഒരു അമ്മായിനെ കാണാനാണ് വരുന്നത്. ഇപ്പൊ തന്നെ എനിക്ക് കുറച്ച് ദിവസം മുമ്പ് ഒരാളൊരു വീഡിയോ വെച്ച് തന്നു. ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് എന്താണ്? ഒരു തള്ള, ഒരു വലിയ ഡ്രം പോലത്തെ, കാണാനൊരു ഭംഗിയൊന്നുമില്ല, പക്ഷെ ഒരു സ്ത്രീയായി പോയി എന്നുള്ളത് കൊണ്ട് കണ്ടമാനം പ്രേക്ഷകർ ആ സ്ത്രീയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ അതിൽ പറയാണ്, നിങ്ങൾ നൂറ് പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ മാക്സി ഊരി കാണിച്ചു തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൂടി കേട്ടപ്പോ പിന്നെ ഭയങ്കര ജനം. എന്ന് മാത്രമല്ല, ആ സ്ത്രീക്ക് ഭയങ്കരമായിട്ടുള്ള സബ്സ്ക്രൈബർമാരാണ്, അഞ്ചു ലക്ഷം ആറ് ലക്ഷം സബ്സ്ക്രൈബർമാരാണ്, അതും ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട്. അപ്പൊ ഞാൻ നോക്കി എന്താണ് ഈ ചാനൽ ലൈവ് മാത്രം ഉള്ളത് നോക്കുമ്പോ ഒന്നുമില്ല. ആ തള്ളിങ്ങനെ നിന്ന് പറയണ ഒരുവിധം എല്ലാ വീഡിയോയിലും പറയുന്നത് ഇത് തന്നെയാണ്, ഞാൻ ഊരി കാണിച്ചു തരാം എന്നുള്ള വാക്ക് മാത്രമാണ്. അതിനാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇരുന്ന് കാണുകയാണ്, ഒരു കാര്യമില്ലാതെ സമയം വേസ്റ്റ് ആക്കാണ് ആൾക്കാർ. അതേസമയം നല്ല വിവരമുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, ലോകത്തിന് ഉപകാരപ്രദമായ, അതേപോലെ തന്നെ ഭാവി തലമുറക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറഞ്ഞാലോ അത് കാണാനൊന്നും ആരും ഇല്ലേനു. പക്ഷെ ഒരു ദിവസം ഈ സംഗതികളൊക്കെ വളരെ ഗുരുതരമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ പിന്നെ നിങ്ങൾ താനെ ഈ വക സ്ത്രീകളെയും അമ്മായിമാരുടെയും ഡ്രമ്മുകളിലൊക്കെ വിട്ടിട്ട് താനെ വന്നിരുന്ന് കാണും ഈ വക സംഗതികളൊക്കെ. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാല്, ഒരു സീനിയർ സിറ്റിസൺ ന്യൂക്ലിയർ ബയോളജിയിലൊക്കെ വളരെയധികം വിദ്യാഭ്യാസമൊക്കെ നേടി അങ്ങനെ നല്ല വിവരം, അറിവും വിവരമുള്ള ഒരാള്, അയാള് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അത് കൃത്യമായിട്ട് ഇന്ത്യക്കാർ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മരണം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഗൗരവമായിട്ട് ഈ സംഗതികൾ എടുത്തുകൊണ്ട് ഈ ഒരു വ്യക്തി എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
H S Sharma, Science graduate from Banaras University, nineteen fifty-nine, B Tech from I I T Bombay, first batch, nineteen fifty-nine sixty-three, M Tech from England in nuclear engineering.
കണ്ടല്ലേ, ബി ടെക് എം ടെക് ഒക്കെ ചെയ്ത ആളാണ്. അതും ഇംഗ്ലണ്ടിൽ നിന്ന് ന്യൂക്ലിയർ എഞ്ചിനീയറിംഗ് ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പൊ അത്രയും വിവരം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഈ ഒരു വ്യക്തിക്ക് എന്താണ് പുതുതലമുറയോടും ഇന്നത്തെ ഈ ലോകത്തിനോടും അതേപോലെ തന്നെ ഇന്ത്യക്കാരോടും പറയാനുള്ളത് എന്ന് കേട്ടു നോക്കാം.
Americans are dumping plastic bottle on Delhi, Chennai, Uttarakhand and Surat. German are dumping lead plate on Delhi. You cannot dispose of lead in Germany because it affects brain. They have surveyed our area. There are villages in Delhi, three hundred fifty-two villages which are designated Lal Dora area, where no government rules apply. German are dumping lead plates in Delhi, free transport, free supply, free issue. Some of our friends put up a unit in Lal Dora area. They melted the lead and sold it in the market. But from pollution, our children are dying.
ആ കണ്ടല്ലേ, വളരെ വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് പറഞ്ഞത്. ഏത് രൂപത്തിലാണ് ഇന്ത്യയിലത്തെ രാഷ്ട്രീയക്കാർ കുറച്ച് പണത്തിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ ജീവൻ തന്നെ അപകടപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം. അതായത് ജർമ്മനി, അമേരിക്ക, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങൾ എല്ലാവരും തന്നെ അവരവരുടെ കച്ചറ തട്ടുന്നത് ഇന്ത്യയിലാണ് എന്നാണ് ഇവർ പറയുന്നത്. ആ കച്ചറ തന്നെയാണെങ്കിലോ ഏറ്റവും അധികം ടോക്സിക് ഉള്ള സംഗതികളാണ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് തട്ടുന്നത്. അതും തട്ടുന്നത് ഒരു കിലോ രണ്ട് കിലോ ആണോ? അല്ല, മില്യൺ കണക്കിന് ടണ്ണാണ് കൊണ്ടുവന്ന് കൊട്ടുന്നത്. അത് തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ കേടുവന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, യന്ത്രങ്ങളൊക്കെ തന്നെയാണ് കൊണ്ടുവന്ന് കൊട്ടുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിലൊന്നും കളയാൻ അവർ ആഗ്രഹിക്കാത്ത ലെഡ് ഉണ്ടല്ലോ, ഏറ്റവും വലിയ ടോക്സിക് ആയിട്ടുള്ള ലെഡ്, ആ ലെഡ് മുഴുവൻ കൊണ്ടുവന്ന് കൊട്ടുന്നത് ഇന്ത്യയിലാണ്. അങ്ങനെ കൊട്ടാൻ വേണ്ടിയിട്ട് നിരവധി സ്ഥലങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഡെസിഗ്നേറ്റഡ് ചെയ്തു വെച്ചിരിക്കുകയാണ് ഇന്ത്യൻ സർക്കാർ. എന്നിട്ട് അതിന് നല്ല കമ്മീഷനാണ് ഈ ഇന്ത്യൻ സർക്കാരിലിരിക്കുന്ന ജനങ്ങൾക്കൊന്നും കിട്ടൂല, രാഷ്ട്രീയക്കാർക്ക് അവര് നന്നായിട്ട് കിട്ടുന്നുണ്ട്, നന്നായി പോക്കറ്റിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇന്ത്യ തന്നെ ഒരു മാലിന്യ കൂമ്പാരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അല്ലെങ്കിൽ തന്നെ ഒരു മാലിന്യ കൂമ്പാരമാണ്. അതിന്റെ മുകളിൽ കൂടെ ഇനി അവരുടെ കച്ചറയും കൂടി, വിദേശികളുടെ കച്ചറയും കൂടി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് കൊട്ടാനുള്ള എല്ലാ തരം അനുവാദവും കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ വ്യക്തി പറഞ്ഞത്. വളരെയധികം ഗുരുതരമായ ഒരു സംഗതിയാണ് ഇത്. ഇന്നും നാളെയൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഇപ്പൊ തന്നെ നിരവധി ഏരിയകളിൽ, ഗാസിയാബാദ് പോലത്തെ ഡൽഹിയിലുള്ള ഒരുപാട് ഏരിയകളിൽ ഇപ്പൊ തന്നെ നിരവധി ആളുകൾക്കാണ് പലതരം അസുഖങ്ങൾ ജലത്തിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടെയും വായുവിൽ കൂടെ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി അടുത്ത് കേട്ടു നോക്കാം.
Please Tell me, from Europe, fifteen thousand kilometers away from India, why broken mobile, T V, computer are being dumped in Ghaziabad? Is it our country or a dumping ground?
ഇന്ത്യയിൽ നിന്ന് പതിനായിരവും പതിനയ്യായിരം കിലോമീറ്റർ ഒക്കെ ദൂരമുള്ള രാജ്യങ്ങൾ എന്തിനാണ് അവരുടെ കച്ചറ ഇവിടെ കൊണ്ടുവന്ന് കൊട്ടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യ ഒരു രാജ്യമാണോ അതൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൃത്യമായ ഗൗരവപൂർണമായ ഒരു ചോദ്യം തന്നെയല്ലത്. പക്ഷെ എന്താണ്, ഒരു സീനിയർ സിറ്റിസൺ പറയുമ്പോൾ അത് കേൾക്കാൻ ആളില്ല. അതേസമയം അതേസമയം ഒരു തടിച്ചുരുണ്ട ഒരു അമ്മായി പാചകം ചെയ്യുകയാണെങ്കിൽ അത് ഫുള്ള് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. ഇനി അടുത്ത് കേട്ട് നോക്കാം.
Me, cancer is increasing day by day in my country. Why? Because of these towers, radiation towers, there are no rules and regulation of any kind whatsoever. We have to put blower radiation towers. I went to these tower people, they told me, Sharma ji, दस tower, तीस security वाले, तीस operator, दस generator, sir सबकी छुट्टी करके एक टावर लगा दी। You are forced to tolerate thousand time more radiation.
ആ പിന്നെ പറയുന്നത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ക്യാൻസർ രോഗികൾ പ്രതിദിനം ഇങ്ങനെ പെരുകുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിന്റെ കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞ കാരണങ്ങളുണ്ട്. അതിന്റെ കൂടെ പറയുന്നത് ഈ മൊബൈൽ ടവറുകൾ, മൊബൈൽ ഫോണിന്റെ ടവർ ഉണ്ടല്ലോ, ആ ടവറുകൾ അതെങ്ങനെയാണ് കാരണമാവുന്നത്? കാരണം നമുക്കറിയാം കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പ് എല്ലാ സ്ഥലത്തും ടവർ ഉണ്ടായിരുന്നു. അതായത് ഒരു ടവർ ഇവിടെയാണെങ്കിൽ കാണുന്ന ദൂരത്തിൽ തന്നെ വേറൊരു ടവർ ഉണ്ടാവും. അങ്ങനെയാണ് കുറച്ച് കാലഘട്ടം മുൻപൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്ഥലത്തൊരു ടവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്നും തന്നെ ഒരു ടവർ ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്താണ്? ആ ഈ ഒരു ടവർ മേലാണ് എല്ലാ കമ്പനികളുടെയും ആന്റിനകൾ കൊണ്ട് ഫിക്സ് ചെയ്യുന്നത്. ആ ആന്റിനയിൽ എല്ലാത്തരം ഫ്രീക്വൻസി ഉണ്ട്. ലോ ഫ്രീക്വൻസി ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ഉണ്ട്, അൾട്രാ ഹൈ ഫ്രീക്വൻസി ഉണ്ട്, പിന്നെ ഇപ്പൊ ഈ ഫൈവ് ജിയുടെ ഫ്രീക്വൻസി ഉണ്ട്. അങ്ങനെ എല്ലാത്തരം ആന്റിനയും കൊണ്ടുവന്നിട്ട് ഒരൊറ്റ ടവർ മേലാണ് ഫിക്സ് ചെയ്യുന്നത്. അത് തന്നെ കൂടുതൽ ദൂരത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിഭയങ്കരമായ രീതിയിലാണ് അതിന്റെ റേഡിയേഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ഒരു നോർമൽ റേഡിയേഷൻ ഉണ്ടല്ലോ, ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാക്കാത്ത രീതിയിലുള്ള, അതിന്റെ ആയിരം ഇരട്ടിയാണ് ഓരോരോ ടവർ പുറത്തേക്ക് തൊടുത്ത് വിടുന്നത് എന്നാണ് മൂപ്പര് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ ക്യാൻസർ രോഗികൾ ഇന്ത്യയിൽ മൊത്തം വളരെ വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങളും ഗുരുതരം തന്നെയല്ലേ? ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഈ വക കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ലെങ്കിൽ, കേട്ടിട്ടില്ലെങ്കിൽ അത് മരണത്തിന് കാരണമാവും എന്ന് പറയുമ്പോ അതിലെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല.
seventy years of independence. Why forty percent illiterate of the world live in India? Why fifty-five percent malnutrition children of the world live in India? Because we haven't done anything. There was Russian Revolution, Communist Party passed a dictate, each one teach one. Why after seventy years forty percent illiterate of the world live in India? fifty-five percent malnutrition children.
Sir,
പിന്നെ മൂപ്പർ പറയുന്നത് മുഴുവൻ ലോകത്തെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളിൽ നാൽപ്പത് ശതമാനം ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. കാരണം എഴുപത് എഴുപത്തഞ്ച് വർഷമായല്ലോ ഇപ്പൊ ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, എന്നിട്ട് എന്താണ് ആരും ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പോഷകാഹാരക്കുറവുള്ള കുട്ടികൾ അതിലത്തെ അമ്പത്തി അഞ്ച് ശതമാനം ഇന്ത്യയിലാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണ്. എന്താണ് ഇന്ത്യയിൽ കൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നത് അല്ലെങ്കിൽ ജീവിച്ചു പോകുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, പോഷകം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ചെടികൾ മുളക്കണം, ചെടികൾ മുളക്കണമെന്നുണ്ടെങ്കിൽ നല്ല മണ്ണുണ്ടാവണം. ആ മണ്ണിലേക്കാണല്ലോ വിദേശത്തെ മുഴുവൻ യൂറോപ്പ് രാജ്യത്തെയും കച്ചറ കൊണ്ടുവന്ന് തട്ടുന്നത്. അത് മാത്രമല്ല, കീടനാശിനികളും അതുപോലെ തന്നെ മറ്റുള്ള വളങ്ങൾ, കെമിക്കൽ ചേർന്ന വളങ്ങളൊക്കെ ചേർത്ത് ചേർത്ത് ചേർത്തിട്ട് ഇപ്പൊ മണ്ണിലൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യയിൽ ഇത്രക്കധികം ഭക്ഷണത്തിൽ മായം ചേർക്കുന്നതും. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഇത്രയും മായം ചേർക്കുന്നത് കാണാനേ സാധിക്കില്ല. അതിക്രൂരമായിട്ടാണ് ഇന്ത്യയിൽ ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ടാണ് ഇന്ത്യൻ ജനങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് ഓരോ ദിവസം കൊന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഓടുകയാണ് ആശുപത്രി ആശുപത്രി എന്ന് പറഞ്ഞ് ഓടുകയാണ്. ലക്ഷങ്ങളാണ് ജനങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് കളയുന്നത്. ഭക്ഷണം നല്ലത് കിട്ടാനില്ല, പോഷകാഹാരമില്ല, റേഡിയേഷന്റെ പ്രശ്നം വേറെ, മാലിന്യ കൂമ്പാരങ്ങളുടെ പ്രശ്നം വേറെ. ഇതൊക്കെ കൂടി ഒരു ഭീകരമായ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷെ അത് പറയുമ്പോ ആർക്കും തന്നെ ഒരു സീരിയസ്നെസ്സും ഇല്ല. പക്ഷെ ഉടനെ തന്നെ സീരിയസ്നെസ് ഉണ്ടായിക്കോളും. അടുത്ത് കേട്ട് നോക്കാം.
this is coming as a shock from my heart to you. seventy-six percent girls in Gurgaon are anemic. If the mother is not in good health, how will we get healthy next generation of Indians? Nobody wants to listen to me. Nobody wants to talk to me.
പിന്നെ മൂപ്പർ പറഞ്ഞത് രക്തക്കുറവുള്ള എഴുപത്തിയാറ് ശതമാനം സ്ത്രീകളാണ് ഇന്ത്യയിലുള്ളത്. എഴുപത്തിയാറ് ശതമാനം. ഇത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കണക്കാണ്. ഈ ഒരു വ്യക്തി സാമൂഹിക പ്രവർത്തകനാണ്. നിരവധി വർഷങ്ങളായിട്ട് നിരവധി സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഉണ്ടാക്കിയെടുത്ത അറിവിന്റെ ബലത്തിലാണ് ഈ പറയുന്നത്. എഴുപത്തിയാറ് ശതമാനം സ്ത്രീകൾക്ക് രക്തക്കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർ പറയുന്നത് ഇങ്ങനത്തെ സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികൾക്ക് എന്ത് ആരോഗ്യം ഉണ്ടാവുക? അടുത്ത തലമുറക്ക് ആരോഗ്യം വേണ്ടേ? ആ ആരോഗ്യം എവിടെ നിന്നുണ്ടാവും? അത് സ്ത്രീകളിൽ നിന്നാണ് ഉണ്ടാവുക. ആ സ്ത്രീകൾക്ക് തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് നല്ലൊരു ജനത ഉണ്ടാവുക എന്ന രീതിയിലാണ് ഇപ്പൊ ചോദിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഞാൻ ഇതൊക്കെ പറയുമ്പോ കേൾക്കാനും ആരുമില്ല, സംസാരിക്കാനും ആരുമില്ല എന്നാണ് മൂപ്പർ പറയുന്നത്. മൂപ്പർക്ക് എൺപത് വയസ്സായിക്കണ്. മൂപ്പർക്ക് വേണമെങ്കിൽ മിണ്ടാതെ വീട്ടിലിരിക്കാം, ഇതൊന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. നിങ്ങളെ നിങ്ങളുടെ പാടായി. കാരണം മൂപ്പരെന്തായാലും ഇപ്പൊ ഇനി അടുത്ത തലമുറക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ലല്ലോ. അപ്പൊ അടുത്ത തലമുറ ജീവിക്കുക ചാവ് എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മൂപ്പർക്ക് വീട്ടിലിരിക്കാം. പക്ഷെ എന്നിട്ട് പോലും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്രയും ഗൗരവമായ കാര്യങ്ങൾ സ്വന്തം ജീവിത കാലഘട്ടത്തിലെ പഠനം കൊണ്ടാണ് മൂപ്പര് മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ അത് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഗൗരവത്തോടെ അത് കേട്ട് അതിന് വേണ്ട തക്കതായ ശ്രമങ്ങൾ നടത്തണം. അതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുക തന്നെ വേണം.
इंग्लैंड से मैसेज आया है कि हमने पूरे दिन एक किलो कोयला यूज नहीं किया बिजली बनाने के लिए। बिजली बनाई है हवा से, पानी से और सोलर से। हमारे देश में आज भी छिहत्तर परसेंट बिजली कोयले से बनती है।
ആ പിന്നെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് കൽക്കരി ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ വൈദ്യുതി ഉണ്ടാക്കുന്നത് സോളാർ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ കാറ്റ് ഉപയോഗിച്ചുകൊണ്ടും കാറ്റാടി മില്ലുകളുണ്ടല്ലോ അത് ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ വെള്ളം, വെള്ളച്ചാട്ടങ്ങൾ, ഇടുക്കിയിലൊക്കെ ഉള്ള പോലത്തെ വെള്ളച്ചാട്ടങ്ങളിൽ നിന്നൊക്കെയാണ് ഉണ്ടാക്കുന്നത് വൈദ്യുതി. നൂറ് ശതമാനവും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ സീറോ ആണ് അവിടുത്തെ അന്തരീക്ഷ മലിനീകരണം വൈദ്യുതി ഉണ്ടാക്കുന്നതിൽ കൂടെ. പക്ഷെ ഇന്ത്യയിലോ മൂപ്പർ പറയുന്നത് കൽക്കരി ഉപയോഗിക്കുന്ന എഴുപതിൽ കൂടുതൽ ശതമാനം വൈദ്യുതി നിലയങ്ങളാണ് ഇന്ത്യയിലുള്ളത് എന്നാണ് പറയുന്നത്. എഴുപത് ശതമാനം ഇന്ത്യയിലത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ട വൈദ്യുതി എഴുപത് ശതമാനവും കൽക്കരിയിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായിരിക്കും ആ ഒരു അന്തരീക്ഷ മലിനീകരണം എന്നതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ വൈദ്യുതി നിലയത്തിന്റെ വേസ്റ്റ് ചെറിയ പുകന്നല്ലേ വരിക, വലിയ വലിയ ചിമ്മിനികളിൽ കൂടെ അങ്ങനെ അതിഭയങ്കരമായിട്ട് ഈ കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡൊക്കെ ഇങ്ങനെ പുറമേക്ക് ഇങ്ങനെ നിരന്തരം തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നിർത്താതെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നിൽ നിന്നും. അങ്ങനെ എത്ര ഉണ്ട്? അപ്പൊ അതൊക്കെയാണ് ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
सौ किलो सब्जी की जगह बहन जी तीस किलो सब्जी पैदा होगी, किस किस को खिलाओगे? साढ़े तीन फुट समुद्र लेवल बढ़ेगा, लाखों लाख केरल के लोगों को कहाँ बसाओगे? जब आग लगेगी जब कुआं खोदोगे।
ആ പിന്നെ പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എത്ര പച്ചക്കറി ധാന്യങ്ങളാണോ ഉണ്ടായിരുന്നത് അതിന്റെ വെറും മുപ്പത് ശതമാനം മാത്രമാണ് ഇപ്പൊ ഉണ്ടാകുന്നത്. മാലിന്യ കൂമ്പാരങ്ങളുണ്ട്, മണ്ണിലുള്ള ഈ കെമിക്കൽസിന്റെ കാരണമുണ്ട്, അതേപോലെ തന്നെ ആളുകൾ വീട് വെച്ച് വീട് വെച്ച് സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ മുപ്പത് ശതമാനം സ്ഥലത്ത് മാത്രമാണ് ധാന്യങ്ങളും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് ആർക്കൊക്കെ തിന്നാൻ കൊടുക്കുമെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അതേപോലെ തന്നെ പറയുന്നത് ഇത്രയും വലിയ മാലിന്യം, മലിനീകരണം, അന്തരീക്ഷമായിക്കോട്ടെ കടലായിക്കോട്ടെ കരയായിക്കോട്ടെ എല്ലായിടത്തുള്ള ഈ മലിനീകരണം കാരണം ആഗോള താപമാനം ഉണ്ടാകും. ആ ആഗോള താപമാനം ഉണ്ടായി ഓൾറെഡി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല പല രാജ്യങ്ങളിലത്തെ നഗരങ്ങളിൽ മെല്ലെ മെല്ലെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കടലിൽ. അങ്ങനെ വരുമ്പോ മൂന്ന് മൂന്നര അടി കടലിന്റെ ലെവല് പൊങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ കേരളം പോലത്തെ സംസ്ഥാനങ്ങൾ മൊത്തത്തിൽ വെള്ളത്തിന്റെ അടിയിലാവും. പിന്നെ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളെ കൊണ്ടുപോയിട്ട് എവിടെ താമസിപ്പിക്കും എന്നാണ് മുമ്പ് ചോദിക്കുന്നത്. ഈ ചോദ്യമൊക്കെ ശരിക്ക് ഓരോരുത്തരുടെ മനസ്സിലും ശക്തമായി കൊള്ളേണ്ടതാണ്. അത് ഇപ്പൊ കൊണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ശരിക്ക് വന്ന് കൊള്ളും. ആ സമയത്ത് പിന്നെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ സീരിയലും ടി വിയും സിനിമയും പാട്ടൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഈ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ സമയം മുഴുവൻ ചെലവാക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനിയിപ്പോ ഈ പറഞ്ഞ മലിനീകരണത്തിന്റെ ഒക്കെ മുകളിലാണ് അതിഭീകരമായ യുദ്ധങ്ങളാണ് നിരവധി രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും മലിനീകരണമാണ്. ഇതൊക്കെ കൂടിയിട്ട് ഈ ഭൂമിക്ക് താങ്ങാൻ സാധിക്കാതെ വരും. അപ്പൊ ഭയങ്കരമായ പല പല ആഘാതങ്ങളും അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് എല്ലാവരും ജീവനും കൊണ്ട് വീട് വിട്ട് ഇറങ്ങി ഓടുന്നത് നമുക്ക് കാണാം എന്നതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.